Kakkanad saint Francis Assisi പള്ളിക്കേസിലും വിമതർക്ക് തിരിച്ചടി. കാക്കനാട് അസിസി ദേവാലയത്തിൽ കർത്താവിന്റെ ഇടപെടൽ. വിമത വൈദികർ നൽകിയ 150 പേജുള്ള കൗണ്ടർ അഫിഡവിറ്റ് ഹൈക്കോടതി തള്ളി. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന് ഹൈക്കോടതി. കുർബാന തർക്കത്തിൽ കഴിഞ്ഞ 3 മാസമായി പള്ളി അടഞ്ഞുകിടക്കുകയായിരുന്നു. പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നും വികാരിക്ക് ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന പാട്ട് വിമതർ ഹൈക്കോടതിയിലും പാടി നോക്കി. പക്ഷേ ശ്രുതിയും രാഗവും ഒത്തുചേർന്നു വന്നില്ല. 150 കോടി വിശ്വാസികളുടെ തലവനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന വിമതരുടെ വാദത്തിന്റെ പൊള്ളത്തരം കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇനിയെങ്കിലും വിമത വൈദികർക്ക് ഇക്കാര്യം ബോധ്യപ്പെടുവാൻ വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Christian Times, Kottayam.